Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളുടെ സമ്പത്ത് കവരുന്ന പീഡനവീരൻ അറസ്റ്റിൽ. മണവാളൻ റിയാസ്, മുജീബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മേലാറ്റൂർ കുന്നുമ്മൽ തൊടുകക്കുഴി മുഹമ്മദ് റിയാസ് എന്നയാളെ പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടർ CN സുകുമാരനും സംഘവും അറസ്റ്റ് ചെയ്തു.
വിധവകളെയും നിരാലംബരായ സ്ത്രീകളെയും ഫോണിലൂടെ പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുകയും കൂടാതെ അവരുടെ സ്വർണവും പണവും കവരുന്നതാണ് പ്രതിയുടെ രീതി. ഇങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് പ്രതി ചെന്നൈ, വയനാട് എന്നിവിടങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. വയനാട് പനമരത്തുള്ള ഭാര്യയുടെ കൂടെ ഒളിവിൽ താമസിച്ചു വരവെയാണ് പോത്തുകല്ല് സ്ക്വാഡ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും പ്രതിക്ക് സമാനമായ രീതിയിലുള്ള കേസുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി R Vishwanath IPSന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടർ CN സുകുമാരനാണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ SI Manoj, SCPOമാരായ അബ്ദുൾ നാസർ, ശ്രീകാന്ത് എടക്കര, സാബിർ അലി, സക്കീർ ഹുസൈൻ മാമ്പൊയിൽ, CPOമാരായ ഷാഫി മരുത, ഷൈനി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pothukallu.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.